So hi guys, welcome back. അപ്പോൾ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ നമ്മുടെ ഗെയിമിൽ ഒരുപാട് പുതിയ പാക്കുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു പാക്കൊക്കെ നമുക്ക് എല്ലാവർക്കും കോയിൻ സേവ് ചെയ്തുകൊണ്ട് എടുക്കാൻ പറ്റുമായിരിക്കും. എങ്കിലും കൂടുതൽ പാക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ കൂടുതൽ കോയിൻസ് വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫ്രീ ആയിട്ട് തന്നെ ഈ ഫുട്ബോൾ ക്ലബ് കോയിൻ എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് കാണിച്ചു തരാൻ പോകുന്നത്. ആപ്ലിക്കേഷൻ പറയുമ്പോൾ ആരും തന്നെ സ്കിപ്പ് ചെയ്യേണ്ട, ബാക്ക് അടിക്കേണ്ട. കാരണം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്ന ആപ്പിൽ ഡെയിലി ഒരു 10 മിനിറ്റ് മാറ്റി വെക്കാൻ കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ റെഡീം കോഡ് എടുക്കാൻ പറ്റും. ആ ഒരു റെഡീം കോഡ് യൂസ് ചെയ്ത് ഈ ഫുട്ബോൾ ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ക്ലബ് കോയിനും എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ആപ്ലിക്കേഷനാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഈ ആപ്പിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആഡ്സ് വാച്ച് ചെയ്തിട്ടും കോയിൻസ് ഏൺ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഗെയിം കളിച്ചും ഏൺ ചെയ്യാൻ പറ്റും. ഇനി അതൊന്നുമല്ല, ചുമ്മാ ഫോണൊന്ന് ഓപ്പൺ ചെയ്ത് വെച്ച് പോയാൽ തന്നെ നമുക്ക് കോയിൻസ് കിട്ടും. അപ്പോൾ അത്രയ്ക്ക് ഈസി ആയിട്ട് കോയിൻ ഏൺ ചെയ്യാൻ പറ്റുന്ന ആപ്ലിക്കേഷൻ തന്നെയാണിത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ലൈവായിട്ട് തന്നെ ആ ഒരു ആപ്പിലുള്ള എല്ലാ ഓപ്ഷൻസും യൂസ് ചെയ്ത് എങ്ങനെ നിങ്ങൾക്ക് കോയിൻസ് ഏൺ ചെയ്യാമെന്നും കംപ്ലീറ്റ് കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. എന്നിട്ട് ആ ഏൺ ചെയ്ത കോയിൻസ് ഗൂഗിൾ പേ റെഡീം കോഡായിട്ട് റെഡീം ചെയ്ത് ആ ഒരു റെഡീം കോഡ് യൂസ് ചെയ്ത് നമുക്ക് ഈ ഫുട്ബോൾ ക്ലബ് കോയിൻ എടുക്കാനും പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാൻ ലൈവായിട്ട് തന്നെ റെഡീം കോഡ് ആ ആപ്പിൽ നിന്നും ഫ്രീ ആയിട്ട് എടുത്ത് ക്ലബ് കോയിനും എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യുന്ന എല്ലാവർക്കും 100% ഈ ഒരു ആപ്പിൽ നിന്നും റെഡീം കോഡ് ഫ്രീ ആയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അത്രയ്ക്ക് ഗ്യാരണ്ടി ആയിട്ടുള്ള ആപ്ലിക്കേഷൻ തന്നെയാണ്. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. അപ്പോൾ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് പുതിയൊരു പേജിലേക്ക് പോകാം. Let's go guys.
അപ്പോൾ guys, welcome back to the video. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ആപ്പ് ലിങ്ക് എന്ന് പറഞ്ഞു കൊടുത്തേക്കാം. നിങ്ങൾ ആ ലിങ്കിൽ പ്രസ് ചെയ്യുമ്പോൾ നേരെ പ്ലേ സ്റ്റോറിലേക്ക് വരും. ആപ്പിൻ്റെ പേര് ടാപ്പ് ആൻഡ് ഏൺ എന്നാണ്. പ്ലേ സ്റ്റോറിൽ റീസെൻ്റ്ലി ലോഞ്ചായ ആപ്പാണ്. പ്ലേ സ്റ്റോറിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ 4.6 സ്റ്റാർ റേറ്റിംഗും 10K+ ഡൗൺലോഡ്സുമുള്ള ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. അതിനുശേഷം നിങ്ങൾ ആ ഗെറ്റ് സ്റ്റാർട്ടിൽ പ്രസ് ചെയ്ത് അക്സെപ്റ്റിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അവിടെ നിങ്ങൾക്ക് ഇങ്ങനെയൊരു ഇൻ്റർഫേസ് ആയിരിക്കും കാണാനായിട്ട് പറ്റുന്നുണ്ടാവുക. അവിടെയുള്ള ഒരു കണ്ടിന്യൂ വിത്ത് ഗൂഗിൾ എന്നുള്ളത് പ്രസ് ചെയ്ത് ഏതെങ്കിലും ഒരു ഗൂഗിൾ അക്കൗണ്ട് സെലക്ട് ചെയ്ത് ഈസി ആയിട്ട് ആപ്പിലേക്ക് പ്രവേശിക്കാവുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം എൻ്റെ അടുത്ത് ഏകദേശം 15,000 സംതിങ് കോയിൻസ്. അപ്പോൾ താഴെയുള്ള ലിങ്കിൽ കൂടി കയറുന്ന എല്ലാവർക്കും 500 കോയിൻസ് വരെ സൈനപ്പ് ബോണസ് ആയിട്ട് ലഭിക്കുന്നതാണ്.
അപ്പോൾ സൈനപ്പ് ബോണസ് എങ്ങനെ ക്ലൈം ചെയ്യാമെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ സൈനപ്പ് ബോണസ് ക്ലൈം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഈ ഒരു പ്ലേ ടൈം ഗെയിംസിൻ്റെ ഓപ്ഷൻ ഫസ്റ്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് ആ ഒരു ഓഫർ കംപ്ലീറ്റ് ചെയ്താൽ സൈനപ്പ് ബോണസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ആപ്പിൽ ഫ്രീ ആയിട്ട് ചുമ്മാ ഫോൺ ഓപ്പൺ ചെയ്ത് വെച്ച് തന്നെ കോയിൻസ് ഏൺ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ കൂടെയാണിത്. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ സെറ്റിങ്സിൽ പോയിട്ട് അവിടുന്ന് ആ പെർമിഷൻ ഒന്ന് അലോ ചെയ്ത് ബാക്ക് വന്നാൽ മതി, സീനൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇവിടെ ഒരുപാട് ആപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫോർ എക്സാമ്പിൾ, ഞാൻ ഓൾറെഡി ഇവിടെ ഒരുപാട് ഓഫർ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാം 200 സംതിങ് കോയിൻസ് ഞാനിവിടെ ഏൺ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക വെച്ചാൽ ഈ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് ഓരോ മിനിറ്റ് ഓപ്പൺ ചെയ്യുമ്പോഴും 18 കോയിൻസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അവിടെ നിന്ന് ആ പ്ലേ now എന്നുള്ളിടത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരെ പ്ലേ സ്റ്റോറിലേക്ക് വരും. അവിടെ നിന്ന് ആ ആപ്പ് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് എത്ര മിനിറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്ത് വെക്കുന്നോ അതിനനുസരിച്ച് നിങ്ങൾക്ക് കോയിൻസ് കിട്ടും. അപ്പോൾ ഞാൻ ഇതാണ് പറഞ്ഞത്, നിങ്ങൾ ഒന്നും ചെയ്യണ്ട, ചുമ്മാ ഇങ്ങനെ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് പോയാൽ മതി.
ഇഷ്ടം പോലെ കോയിൻസ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാനിവിടെ ഒരു 4-5 മിനിറ്റ് ഓപ്പൺ ചെയ്ത് വെച്ച് ഇവിടെ ബാക്ക് അടിച്ച് വന്നപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും കോയിൻസ് കിട്ടാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് ഈസിയായി തന്നെ കോയിൻസ് ഏൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു ഓഫറിൽ നിന്ന് നിങ്ങൾക്ക് ഏകദേശം 2000 3000 കോയിൻസൊക്കെ കിട്ടുന്നതായിരിക്കും.
അതുപോലെ നിങ്ങൾ ഫ്രീ ആയിരിക്കുന്ന സമയത്തൊക്കെ മാക്സിമം ഓപ്പൺ ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ ഇതുപോലെ ഈസിയായി കോയിൻസ് ഏൺ ചെയ്യാവുന്നതാണ്.
പിന്നെ ഇവിടെ സൂപ്പർ ഓഫർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ആപ്പിൽ എൻ്റെ ഫേവറേറ്റ് ഓപ്ഷനാണ്. ഇതാണ് നമ്മൾ ആഡ്സ് വാച്ച് ചെയ്തുകൊണ്ട് കോയിൻസ് ഏൺ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ. അപ്പോൾ നമുക്കിവിടെ ഈ പോയിന്റ്സ് ഉണ്ടെങ്കിലേ ഈ ഓപ്ഷൻ അൺലോക്ക് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ ടോട്ടൽ 46 കോയിൻസ് ആണുള്ളത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ഒരു കോയിൻസ് നമുക്ക് ആഡ്സ് വാച്ച് ചെയ്തുകൊണ്ട് ഏൺ ചെയ്യാൻ പറ്റുക.
നമുക്ക്
അപ്പോൾ താഴേക്ക് വന്നാൽ പ്ലേമേസ് എന്ന് പറഞ്ഞൊരു ഗെയിം കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഗെയിം കളിച്ചാൽ നമുക്ക് ആ പോയിന്റ്സ്, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഈസി ആയിട്ട് തന്നെ ഈ ഗെയിം കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്.
കിട്ടും.
അതുപോലെ തന്നെ കോയിൻസിന് ലിമിറ്റ് ഉണ്ട്. നിങ്ങൾക്ക് മാക്സിമം 46 കോയിൻസ് വരെ ഏൺ ചെയ്യാൻ പറ്റും. പിന്നെ ഇത് യൂസ് ചെയ്താലേ നമുക്ക് കോയിൻസ് ഏൺ ചെയ്യാൻ പറ്റുകയുള്ളൂ.
അപ്പോൾ
ഇതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് തന്നെ കോയിൻസ് ഏൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ ആ കോയിൻസ് ഒക്കെ ഒന്ന് കളക്ട് ചെയ്യുക. എന്നിട്ട് ആ സൂപ്പർ ഓഫർ എന്ന ഓപ്ഷനിൽ വന്ന് ജസ്റ്റ് ആ ഒരു ഓഫർ ഒന്ന് അൺലോക്ക് ചെയ്യുക. എന്നിട്ട് ആ ഓഫറിന് മുകളിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ അത് ലോഡാകുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ഓഫർ കംപ്ലീറ്റ് ചെയ്താൽ 415 കോയിൻസ് കിട്ടും. അതിൽ പ്രസ് ചെയ്താൽ അവർ പറയുന്ന ഒരു ആഡ് വരും. ആ ഒരു ആഡിലുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്ത് 2 മിനിറ്റ് ഓപ്പൺ ചെയ്ത് വെച്ചാൽ നമുക്ക് ആ ഒരു കോയിൻസ് ക്ലൈം ചെയ്യാം. അതാണ് ടാസ്ക്. അപ്പോൾ ഞാൻ ജസ്റ്റ് ആ ഒരു വാച്ച് ആഡിലൊന്ന് പ്രസ് ചെയ്തപ്പോൾ ആഡ് വന്നു. നിങ്ങൾ ജസ്റ്റ് ആ ആഡിൻ്റെ മുകളിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു 20 MB ഉള്ള ആപ്പാണ്. അതൊന്ന് ഇൻസ്റ്റാൾ ചെയ്ത ശേഷം 2-3 മിനിറ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാനൊരു 3 മിനിറ്റ് ഓപ്പൺ ചെയ്ത് വെച്ച് അതിനുശേഷം നേരെ ബാക്ക് അടിച്ച് ഇവിടെ അടിയിൽ വെരിഫൈ എന്ന് പറഞ്ഞ് കാണിക്കുന്നു. ആ ഒരു വെരിഫൈ എന്നുള്ളതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
ഉണ്ട്.
സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് കാണാം കോയിൻസ് ക്ലൈം ചെയ്യാൻ വന്നത്. അപ്പോൾ മുകളിലുള്ള ഹിസ്റ്ററിയിൽ നിങ്ങൾക്ക് കാണാം ആ ഒരു ആഡ് വാച്ച് ചെയ്തപ്പോൾ 400 സംതിങ് കോയിൻസ് ഫ്രീ ആയി കിട്ടിയത്. ഇനി സെയിം പ്രൊസീജിയർ തന്നെയാണ് ഇവിടെ വരിക. ആ ഒരു ക്യൂസ്, ആ ഒരു പസിലില്ലേ, അതൊന്ന് ജസ്റ്റ് ഒന്ന് സോൾവ് ചെയ്യുക. ക്ലൈമിൽ പ്രസ് ചെയ്ത് കൊടുക്കുക.
ആ സ്പോട്ടിൽ തന്നെ ആഡ് വരും. അങ്ങനെ കുറച്ചുകൂടെ പോയിന്റ്സ് ഏൺ ചെയ്യുകയാണ് ഞാനിപ്പോൾ.
സോ നിങ്ങൾക്ക് ഇവിടെ കാണാം എൻ്റെ കയ്യിൽ ടോട്ടൽ 19 പോയിൻറ്റ്സ് ആണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം 31 പോയിൻറ്റ്സ് ആയി മാറിയത്. ഇങ്ങനെയുള്ള സിമ്പിളായ സ്റ്റെപ്പുകൾ മാത്രമേ ഈ ആപ്ലിക്കേഷനകത്തുള്ളൂ. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇതുപോലെ ഈസി ആയിട്ട് തന്നെ കോയിൻസ് ഏൺ ചെയ്യാവുന്നതാണ്.
പിന്നെയെന്ന് പറഞ്ഞാൽ ടാസ്കിൻ്റെ ഓപ്ഷനാണ് ഇവിടെ ഉള്ളത്. ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരുപാട് കമ്പനികളുടെ ആപ്പുകൾ കാണാൻ പറ്റും.
അപ്പോൾ ആ ഒരു ആപ്പുകളൊക്കെ ഡൗൺലോഡ് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കോയിൻസും കാര്യങ്ങളുമൊക്കെ ഏൺ ചെയ്യാൻ പറ്റും. പല ആപ്പുകളുമുണ്ട്. ചിലത് ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ചെയ്ത് വെച്ചാൽ കിട്ടും, ചിലത് ഡൗൺലോഡ് ചെയ്ത് രജിസ്റ്റർ ചെയ്താലും കിട്ടും.
അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കി ചെയ്യുക. അപ്പോൾ നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് കോയിൻസും കാര്യങ്ങളുമൊക്കെ കിട്ടും.
പിന്നെയെന്ന് പറഞ്ഞാൽ സർവേൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഇതിലും ഏറ്റവും നല്ല ഒരു കമ്പനി എന്ന് പറഞ്ഞാൽ ഈ ഒരു CPX എന്ന് പറയുന്നതാണ്. അപ്പോൾ ഈ ഒരു CPXൽ ഒരുപാട് സർവേസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സർവേ ഒക്കെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ഈ ആപ്പിൽ കോയിൻസും കാര്യങ്ങളുമൊക്കെ ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ ഗൈസ്, എല്ലാ ഓപ്ഷൻസും നിങ്ങൾ മാക്സിമം യൂസ് ചെയ്ത് നോക്കുക. സർവേയിൽ അത്യാവശ്യം നല്ല കോയിൻസും കിട്ടുന്നുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്യുക. പിന്നെയെന്ന് പറഞ്ഞാൽ ഇൻവൈറ്റിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇൻവൈറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ അവർ ഏൺ ചെയ്യുന്നതിൻ്റെ ഒരു കമ്മീഷൻ നിങ്ങൾക്കും കിട്ടും.
സോ
താല്പര്യമുള്ളവർക്ക് ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്തിട്ടും ഈ ആപ്പിൽ കോയിൻസ് ഏൺ ചെയ്യാവുന്നതാണ്.
പിന്നെയെന്ന് പറഞ്ഞാൽ സെൻട്രലായിട്ട് ലീഡർ ബോർഡിൻ്റെ ഒരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾ ജസ്റ്റ് അതിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
നിങ്ങൾക്ക് ഇവിടെ
കാണാൻ പറ്റും, സെൽഫായിട്ട് ഏൺ ചെയ്ത കോയിൻസ് മാത്രമേ ലീഡർ ബോർഡിൽ കാണിക്കുകയുള്ളൂ.
എന്നാൽ
ഓരോരുത്തരും 20,000 80,000 കോയിൻസ് ഒക്കെയാണ് ഇതിലൂടെ ഡെയിലി ഏൺ ചെയ്യുന്നത്.
നിങ്ങൾക്കിവിടെ
ഇവിടെ മുകളിൽ കാണാം, ഞാൻ 1400 കോയിനാണ് സെൽഫായിട്ട് ഏൺ ചെയ്തത്.
അപ്പോൾ ഞാൻ ജസ്റ്റ്
ഈ ഒരു വീഡിയോ എടുക്കുന്ന സമയം കൊണ്ടാണ് ഇത്രയും കോയിൻസ് വരെ ഏൺ ചെയ്തത്.
ഒക്കെ
ചിന്തിക്കാവുന്നതാണ് നോർമലായിട്ട് ഈ ഒരു ആപ്പിൽ നിന്നും എത്ര കോയിൻസ് വരെ ഏൺ ചെയ്യാൻ പറ്റുമെന്ന്.
അത്
റെഡീം ചെയ്യാൻ വേണ്ടി മുകളിലുള്ള വാലറ്റിൽ പ്രസ് ചെയ്യുക.
എന്നിട്ട്
എന്നിട്ട് വീഡിയോ റെഡീം നോ എന്നുള്ളിടത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇവിടെ
രണ്ട് ഓപ്ഷനാണുള്ളത്. UPIലേക്ക് ക്യാഷ് ആയിട്ട് വിഡ്രോ ചെയ്യാം. അതുപോലെ തന്നെ GPay, phone പേ, ബാങ്ക് അതിലോട്ട് വേണ്ടവർക്ക് അതിലോട്ട് വിഡ്രോ ചെയ്യാം.
നമുക്കെന്തായാലും ഗൂഗിൾ അതിനുശേഷം
ഗൂഗിൾ പ്ലേ റെഡീം കോഡാണ് വേണ്ടത്. നമുക്കിവിടെ നെയിം എന്റർ ചെയ്യാം. അതുപോലെ തന്നെ മെയിൽ കറക്റ്റ് എന്റർ ചെയ്ത് കൊടുക്കുക.
അതിനുശേഷം
താഴെയുള്ള സേവിലൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് സേവ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നിങ്ങളിവിടെ
കാണാൻ പറ്റും 1600 കോയിനായ 10 രൂപയുടെ റെഡീം കോഡ് റെഡീം ചെയ്യാം.
ഇതിനകത്ത്
കോയിൻസ് ഏൺ ചെയ്യാൻ അത്രയ്ക്ക് ഈസിയാണ്. രണ്ട് സൂപ്പർ ഓഫർ കംപ്ലീറ്റ് ചെയ്താൽ തന്നെ വിഡ്രോ ചെയ്യാം. 500 കോയിൻസ് സൈൻ അപ്പ് ബോണസ് ആയിട്ടും കിട്ടുന്നുണ്ട്.
എന്തായാലും ഇവിടെ
100 രൂപയുടെ റെഡീം കോഡ് റെഡീം ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതിവിടെ
പെൻഡിങ് ആണ്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും.
അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ വിത്തിൻ 24 അവേഴ്സിൻ്റെ ഉള്ളിൽ നമുക്ക് ആ ഒരു പേയ്മെൻറ്റ് കിട്ടും. ബാക്കി വീഡിയോ ഞാൻ എന്തായാലും പേയ്മെൻറ്റ് കിട്ടിയ ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ
എന്തായാലും നെക്സ്റ്റ് ഡേ വരെ ഇവിടെ വെയിറ്റ് ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും വിഡ്രോ സക്സസ് ആയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെ
ക്ലൈം എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ പറ്റും. ആ ഒരു ക്ലൈം എന്നുള്ളിടത്തൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
നേരെ
ഇതുപോലെ വെബ്സൈറ്റിലേക്ക് റീഡയറക്റ്റ് ആകുന്നതായിരിക്കും.
അതുപോലെ തന്നെ ഇവിടെ
വ്യൂ കോഡ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് പ്രസ് ചെയ്താൽ നമ്മുടെ റെഡീം കോഡ് നമുക്ക് റിസീവ് ആകുന്നതാണ്.
അപ്പോൾ നിങ്ങൾ ഈ വ്യൂവിൽ
പ്രസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കൊരു മെയിൽ വരും. ആ മെയിലായിരിക്കും റെഡീം കോഡ് ഉണ്ടായിരിക്കുക.
അല്ലാന്നുണ്ടെങ്കിൽ നേരെ അവിടെ
ഇതുപോലെയുള്ള ഒരു ഇൻ്റർഫേസിലെത്തും. ഇവിടെ ആ കളക്ട് വോച്ചർ എന്നുള്ളിടത്തൊന്ന് പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് റെഡീം കോഡ് കിട്ടും.
എന്നിട്ട് അവിടെ
ഇവിടെ നിന്ന് നിങ്ങൾ ആ റെഡീം കോഡ് ഒന്ന് കോപ്പി ചെയ്തെടുക്കുക.
സോ അതിനുശേഷം
പ്ലേ സ്റ്റോർ ഒന്ന് ഓപ്പൺ ചെയ്ത് പേയ്മെൻറ്റ് മെത്തേഡ് ഒന്ന് എടുക്കുന്നുണ്ട്.
അപ്പോൾ എന്റെ പ്ലേ സ്റ്റോർ
ബാലൻസ് എന്ന് പറയുന്നത് 1230 രൂപയാണ്.
സോ ആണെങ്കിൽ ആ
റെഡീം കോഡിലൊന്ന് പ്രസ് ചെയ്ത് ആ ഒരു കോഡ് അവിടെ നിന്നും പേസ്റ്റ് എടുത്ത് ആ ഒരു കൺഫേം എന്നുള്ളിടത്തൊന്ന് പ്രസ് ചെയ്യുക.
ഓൺ the സ്പോട്ടിൽ
നിങ്ങൾ കാണാം അതിൻ്റെ പ്ലേ സ്റ്റോർ ബാലൻസും കാര്യങ്ങളുമൊക്കെ കൂടിയിട്ടുണ്ട്. നേരത്തെ 1230 ആയിരുന്നു, ഇപ്പോൾ 1330 കൂടിയിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ ഈ ആപ്പ് യൂസ് ചെയ്തുകൊണ്ട്
റെഡീം കോഡ് എടുക്കാം. ആ ഒരു റെഡീം കോഡ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പ്ലേ സ്റ്റോർ ബാലൻസ് കൂട്ടാനായി പറ്റുന്നതാണ്.
നിങ്ങൾക്ക് ഒരു
പ്ലേ സ്റ്റോർ ബാലൻസ് യൂസ് ചെയ്തിട്ടാണ് നമുക്ക് ഈ ഫുട്ബോൾ ക്ലബ് കോയിനും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുക.
സോ നേരെ ഈ ഫുട്ബോൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം കോയിൻ്റെ സെക്ഷനിലേക്ക് വരിക. അപ്പോൾ അവിടെ പല എമൗണ്ട് ഓഫ് കോയിൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം നിങ്ങളുടെ പ്ലേ സ്റ്റോർ ബാലൻസ് എത്ര വെച്ചാൽ അതിൽ ആ ലിമിറ്റിൽ പറ്റുന്ന അത്ര കോയിൻ നിങ്ങൾ എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം എൻ്റെ പ്ലേ സ്റ്റോർ ബാലൻസ് 89 രൂപയാണ്. അതിനടിയിലുള്ള ബൈ എന്നുള്ള ഓപ്ഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആ പ്ലേ സ്റ്റോർ ബാലൻസ് എമൗണ്ട് കുറഞ്ഞതിന് ശേഷം ആ ഒരു ക്ലബ് കോയിൻ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. അപ്പോൾ ഒരു പണിയുമില്ല, ജസ്റ്റ് ആ ബൈയിലൊന്ന് പ്രസ് ചെയ്താണ് പ്ലേ സ്റ്റോർ എമൗണ്ടിൻ്റെ ബാലൻസ് കുറഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മളെ അക്കൗണ്ടിലേക്ക് ക്ലബ് കോയിൻ ക്രെഡിറ്റ് ആവുന്നതാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ നല്ലൊരു ആപ്ലിക്കേഷൻ തന്നെയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണാനായി ശ്രമിക്കുക. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.